നമസ്കാരം. മമ്മൂട്ടിയുടെ ഏത് സിനിമ ഇറങ്ങിയാലും സംഘികൾ ആ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി, ആ സിനിമയെ തകർക്കുന്നതിന് വേണ്ടി സംഘപരിവാർ ഗ്രൂപ്പുകളിൽ അഴിഞ്ഞാടുന്ന ഒരു കാഴ്ച നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അതാ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു പൊതുശല്യമായ മറുനാടൻ ഷാജൻ മമ്മൂട്ടിക്കെതിരെ ഒരു വാർത്ത പടച്ചുവിട്ടിട്ടുണ്ട്. ആ വാർത്തയും പൊക്കിപ്പിടിച്ച് മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി സംഘപരിവാരങ്ങളും പല സൈബർ ഇടങ്ങളിലും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ കുത്തി വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം ടർബോ എന്ന് പറയുന്ന സിനിമയെ തകർക്കുകയാണ്. അവരെന്താണ് പറയുന്നത്? മമ്മൂട്ടി ഒരു മുസ്ലിമാണ്, മുഹമ്മദ് കുട്ടിയുടെ സിനിമ കാണാൻ ആരും പോകരുത്, നമ്മളെല്ലാം ഈ സിനിമ ബഹിഷ്കരിക്കണം, മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കി മാറ്റിയത് നമ്മൾ സംഘികളാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. മമ്മൂട്ടി ഒരു മുസ്ലിമായി എന്ന കാരണത്താൽ അയാളുടെ പടങ്ങളൊന്നും ഹിറ്റാവരുത്, അയാളുടെ പടങ്ങളൊന്നും നമ്മൾ കാണരുത് എന്നൊരു വർഗീയ ചിന്താഗതി ഈ നാട്ടിലെ മതേതരത്വവും മതേതരത്വ കാഴ്ചപ്പാടും മതസൗഹാർദ്ദവും ഒക്കെ തകർക്കുന്ന ഈ നികൃഷ്ട ജീവികൾ കലയിൽ പോലും കണ്ടെത്തുന്ന ഒരു നെറികെട്ട ഒരു പൊളിറ്റിക്സ് ഈ ഒരൊറ്റ സൈബർ ആക്രമണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത് കേരളമാണല്ലോ. ഇത്തരം വിഷയങ്ങളുണ്ടായാൽ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ, ഇത്തരത്തിൽ ഈ പറയുന്നത് പോലെ മതസൗഹാർദ്ദ അന്തരീക്ഷങ്ങൾ തകർക്കാൻ വേണ്ടി ചില ചെയ്തികൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഒറ്റക്കെട്ടായി ഇതങ്ങനെ ചേർന്ന് നിൽക്കും. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളമെന്ന് പറയുമ്പോഴും ഇവിടെ ചെകുത്താന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, അത് ഇത്തരത്തിലുള്ള ചെകുത്താന്മാരെയൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്നതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ഈ കേരളത്തെ വിളിക്കുന്നത്. അതുകൊണ്ട് ദേ ഇങ്ങനെ ചേർത്ത് നിർത്തി മമ്മൂട്ടിയെ. എന്നിട്ടിന്ന് വി ശിവൻകുട്ടി മന്ത്രി ഫേസ്ബുക്കിൽ എന്താ കുറിച്ചെന്നറിയും? അതായത് ഈ വർഗീയവാദികൾ നമ്മുടെ ഷാജനെയും അതുപോലെ തന്നെ ഈ സംഘികളെയൊക്കെ ഇതെങ്ങനെ പിടിച്ച് മോനെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടി, മനസ്സിലായ? പിന്നെ ഈ പരിപ്പ് ഈ കലത്തി വേവില്ല എന്ന് പറഞ്ഞ് അങ്ങ് അടിച്ച് കർണം പോച്ച് വിട്ടിട്ടുണ്ട്. എന്തായാലും ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദാ ഇങ്ങനെ നല്ല നട്ടലോട് കൂടി തന്നെ രംഗത്തേക്ക് ഇറങ്ങി വരുന്ന ശിവൻകുട്ടിമാരാണ് നമ്മുടെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. മമ്മൂട്ടിയുടെ ഏത് സിനിമ ഇറങ്ങിയാലും ഇത് ഈ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നിരവധി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഇവർ പറഞ്ഞത് മമ്മൂട്ടി ഒരു മുസ്ലിമാണ്, ഈ സിനിമയിൽ ആരെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്? ഒരു നമ്പൂതിരിയാണ്. ഒരു മുസ്ലിം എങ്ങനെ നമ്പൂതിരിയെ അവതരിപ്പിക്കും? മമ്മൂട്ടി ഉസ്താദുമാരുടെ വേഷം ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. എത്രത്തോളം ഒരു വർഗീയ വിഷമാണ് ഇവരുടെ തലയ്ക്കകത്തുനിന്ന് ആലോചിച്ച് നോക്കണം. അതായത് കലയിൽ പോലും അതങ്ങ് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമകളൊക്കെ ഈ രീതിയിൽ വേട്ടയാടിക്കൊണ്ടിരുന്നു. കാതൽ തുടങ്ങി എല്ലാ സിനിമകളെയും വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളും സൈബർ അറ്റാക്കുകളാണ് നടത്തിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ സിനിമകളൊക്കെ വമ്പൻ ഹിറ്റായി മാറി. കാതലാണെങ്കിൽ കാതൽ ഗംഭീര ഹിറ്റ്, ഈ പറയുന്നത് പോലെ ഭ്രമയുഗം അതിലേറെ ഹിറ്റ്, ഇനിയിപ്പോൾ ടർബോ. ഈ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇനി പ്രത്യേകിച്ച് പ്രൊമോഷൻ ഒന്നും ചെയ്യേണ്ട കേട്ടോ. ഈ സംഘികൾ ഏതെങ്കിലും സിനിമയെ തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ? ആ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റായ ചരിത്രമാണ് നിലവിലുള്ളത്.
സിനിമ കാണാനായിട്ട് ആളുകൾ ഇടിച്ചു കയറിയ ചരി ചരിത്രമാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ടർബോ എന്ന് പറയുന്ന സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറും, അല്ലെങ്കിൽ മാറ്റും ഈ സംഘികൾ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതേ. അതായത് ഈ ഇടക്കാലത്തൊരു സിനിമ ഇറങ്ങിയിരുന്നു, മലയാളി ഫ്രം ഇന്ത്യ. ആ സിനിമയിൽ സംഘി എന്താണെന്നും സംഘികളുടെ ഈ മതേതര കാഴ്ചപ്പാട് എന്താണെന്നും അവരുടെ അകത്ത് എത്രത്തോളം വർഗീയത ഉണ്ടെന്നും ഒക്കെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. നിവിൻ പോളിയായിരുന്നു നായകൻ. സിനിമ ഡിറക്റ്റ് ചെയ്തത് ഡിജോ ജോസ് ആന്റണി എന്ന് പറഞ്ഞ നമ്മുടെ ജനഗണമനയുണ്ടല്ലോ, ഈ സംഘികളൊക്കെ എടുത്ത് അലക്കി അണ്ണാക്കി കയറി വെടിവെട്ടിക്കുന്ന ഒരു സിനിമ ഏത് ചങ്ങാതി, ആ ചങ്ങാതിയുടെ മൂന്നാമത്തെ സിനിമയായിരുന്നു. ആ സിനിമ ഇറങ്ങിയപ്പോൾ സംഘികൾക്കൊക്കെ കുരുപൊട്ടി. അതായത് അവരുടെ മണ്ടത്തരങ്ങളും അവരെന്താണെന്നും ജനങ്ങൾ മനസ്സിലാക്കുകയാണല്ലോ. പ്രത്യേകിച്ച് കലയിലൂടെ ആകുമ്പോൾ സിനിമയിലൂടെ ആകുമ്പോൾ പിടിയുന്ന ആളുകളുടെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലും. അപ്പം തന്നെ ദ രംഗത്തേക്ക് ഇറങ്ങിയേക്കാണ്. രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ആ സിനിമയെ നശിപ്പിക്കുകയാണ്. എന്താണ് ആ സിനിമയുടെ ഡയലോഗുകൾ ഇവരെ പൊള്ളിക്കുകയാണ്. ആ സിനിമയിൽ ഒരു പാകിസ്ഥാൻകാരൻ നിവിൻ പോളി എന്ന സംഖ്യയോട് പറയുകയാണ്, ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയാൽ ആ നാട് നശിക്കും, അത് നിന്റെ നാടായാലും എൻ്റെ നാടായാലും എന്ന്. പിടിയുന്ന സംഘികൾ ഞെട്ടുകയാണ്. അതുപോലെ തന്നെ അതിൽ വേറൊരു ഡയലോഗാണ്, മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തരുത് എന്ന് ഒരു വർഗീയവാദിയോട് സലീംകുമാർ പറയുന്നൊരു ഒരു സീനുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ഇത്തരത്തിൽ കൊള്ളുന്ന കൊള്ളിക്കുന്ന ചില ഡയലോഗുകളൊക്കെ ഇത്തരത്തിൽ സിനിമയിൽ വരുമ്പോൾ അതൊക്കെ ഈ സംഘികൾക്ക് നന്നായിട്ട് പൊള്ളും. അത്തരത്തിൽ പൊള്ളിക്കാൻ പാകത്തിലുള്ള ചില ഡയറക്ടർമാർ കൂടി രംഗത്തേക്ക് വരുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരം സിനിമകളെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരം സിനിമകളൊക്കെ വമ്പൻ ഹിറ്റാക്കി അല്ലെങ്കിൽ വമ്പൻ ഹിറ്റാക്കി മാറ്റിയ ചരിത്രമാണ് ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിലുള്ളത്, മലയാളികളുടെ ഇടയിലുള്ളത്, കേരളത്തിലുള്ളത്. പിന്നെ വർഗീയ വിഷം തുപ്പുന്ന സിനിമകളൊക്കെ ഏത് രീതിയിലാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്കറിയാം. The Kerala story എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ കൊണ്ടുപോയി ഇറക്കി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ആ കാട്ടിക്കൂട്ടലിനൊക്കെ എങ്ങനെയാണ് മലയാളി മറുപടി കൊടുത്തത്? തിയേറ്റർ പോലും കിട്ടിയില്ല. ഇറക്കിയ പൈസ പോലും കേരളത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ നിന്ന് ഓടിച്ചു സുദീപ്തോ സെന്റെ കേരള സ്റ്റോറിയെ. ഒറ്റക്കെട്ടായി സംഘികൾ ഒഴികെ ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി സിനിമയെ ചെറുത്തു. അപ്പം അതുകൊണ്ട് ഈ കലയിൽ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പൊക്കെ കാണിച്ച് ആരെങ്കിലുമൊക്കെ ഇസ്ലാ ഇസ്ലാമിസ്റ്റാക്കിയിട്ട് ചിത്രീകരിച്ച് ചാപ്പ കുത്തിയിട്ട് ഈ പറയുന്നത് പോലെ അങ്ങ് തീർത്ത് കളയാം എന്നൊരു തോന്നലുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഏതെങ്കിലുമൊക്കെ വിഷം തുപ്പുന്ന, ഏതെങ്കിലുമൊക്കെ വർഗീയ വിഷം വാരി വിതറുന്ന, ഏതെങ്കിലുമൊക്കെ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ച് സുഖം കണ്ടെത്തുന്ന സൈക്കോ ഷാജന്മാർ കയ്യിലുണ്ട് എന്ന് വിചാരിച്ച് അവർ പടച്ചുവിടുന്ന ഇത്തരം പ്രൊഡക്റ്റുകൾ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങ് തള്ളി മറച്ചാൽ മലയാളികൾ മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും, സംഘികൾക്കൊപ്പം നിൽക്കും എന്നൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ് കേട്ടോ. ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന പ്രൊമോഷൻ ഗംഭീര പ്രൊമോഷനാണ്. ഒപ്പം മമ്മൂട്ടി ആരാണെന്നൊക്കെ നന്നായി മലയാളികൾക്കറിയാം. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ആരാണെന്നും മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ആരാണെന്നും ഒക്കെ നന്നായി തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അയാൾ നട്ടെല്ലുള്ള മനുഷ്യനാണ്, നല്ല നിലപാടുള്ള മനുഷ്യനാണ്, എല്ലാ വിഷയങ്ങളിലും നല്ല പ്രതികരണമുണ്ട്, നല്ല രാഷ്ട്രീയമുള്ള മനുഷ്യനാണ്. നിങ്ങളെപ്പോലുള്ള സംഘി രാഷ്ട്രീയങ്ങൾക്ക് വേണ്ടി ചൂട്ടുപിടിച്ച് നടക്കാൻ അദ്ദേഹത്തെ കിട്ടില്ല. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയോ അങ്ങനെ നിന്ന നിപ്പിന് ഈ നിലപാട് മാറ്റുന്ന ഷിറ്റ് കോപിയല്ല മമ്മൂട്ടി എന്ന് പറയുന്നത്.
അതൊക്കെ ഈ പറയുന്നത് പോലെ നിങ്ങളെ വല്ലാതെ പൊള്ളിക്കുന്നേ. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും അത്തരത്തിൽ ഏത് വിഷയത്തിലാണെങ്കിലും വ്യക്തമായ നിലപാടുള്ള ഒരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന നടനെതിരെ നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സൈബർ ആക്രമണം ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഇതൊക്കെ പണ്ടേ മുതൽ തുടങ്ങിയതാണ്. പക്ഷേ പണ്ടേ മുതലേ തുടങ്ങിയിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ലെന്നേ. നിങ്ങൾ ഓരോ തവണ ആക്രമിക്കാൻ ശ്രമം നടത്തുമ്പോഴും ഞങ്ങളതാ ഇങ്ങനെ ചേർത്ത് നിർത്തും. എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ ചേർത്ത് നിർത്തി ശീലിച്ചവരാണ്, ഒറ്റപ്പെടുത്തി ശീലിച്ചവരല്ല. ഞങ്ങൾ ഈ പറയുന്ന കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷം ഒരിക്കലും തകരരുത് എന്നാഗ്രഹിക്കുന്നവരാണ്. ഒരു വ്യക്തിയെ മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ അളക്കുന്നവരല്ല. അങ്ങനെ ശീലിച്ചിട്ടില്ല. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു ഒരു പരിപാടിയാണ്. ആ പരിപാടി എന്ന് നിങ്ങൾ നിർത്തുന്നോ അന്നേ നിങ്ങൾ നന്നാവും. ആദ്യം സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റുക, എന്നിട്ട് അതിനുശേഷം ഈ പറയുന്ന പോലെ മറ്റുള്ളവരെ കണ്ണിലെ കോലെടുത്ത് മാറ്റാൻ ശ്രമം നടത്താം. ടർബോനെ തോൽപ്പിക്കാനും ഭ്രമയുഗത്തെ തോൽപ്പിക്കാനും കാതലിനെ തോൽപ്പിക്കാനുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന നിങ്ങൾ വലിയ ലോക തോൽവികളാണെന്ന് എന്ന് തിരിച്ചറിയുന്നു അന്ന് മാത്രമേ നിങ്ങൾ നന്നാവൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തരത്തിൽ ആക്രമണങ്ങളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വരുമ്പോൾ അതിനെ ചെറുക്കാനോ അതിനെതിരെ സംസാരിക്കാനോ നിങ്ങളുടെ ഒരു നേതാവും വരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം സങ്കടം തോന്നിപ്പോവുകയാണ്. നിങ്ങളെക്കാൾ വലിയ മണ്ടന്മാരും നിങ്ങളെക്കാൾ വലിയ വർഗീയവാദികളുമാണല്ലോ നിങ്ങളുടെ നേതാക്കന്മാർ എന്ന് ഈ അവസരങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സമയം കിട്ടുകയാണ്. ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്തേക്ക് വരുമെന്ന് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അതൊന്നും ഉണ്ടാകുന്നില്ല. അല്ലെങ്കിലും കലാകാരന്മാരെയും ഇത്തരം കലകളെയുമൊക്കെ ഈ ഇത്തരം വർഗീയ വിഷം കുത്തി നിറച്ച് അത് കുത്തിക്കയറ്റി തകർത്ത് ഒറ്റപ്പെടുത്തി നിർത്തിയ പല ചരിത്രമാണല്ലോ നിങ്ങൾക്കുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ചരിത്രം അങ്ങ് തുടർന്നു പോയിക്കോളൂ. പക്ഷേ ഞങ്ങൾ ചെറുത്തുനിൽപ്പിൻ്റെ, അതിജീവനത്തിൻ്റെ, ചേർത്ത് നിർത്തലിൻ്റെ രാഷ്ട്രീയം തുടർന്നുകൊണ്ടേയിരിക്കും. അതിനു മുമ്പിൽ നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള വേലകൾ ഇറക്കിയാലും അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായി മലയാളികളുണ്ടാകും. സത്യം വിളിച്ചു പറയുന്ന വർഗീയതക്കെതിരെ സംസാരിക്കുന്നവർ നേരിടുന്ന അതേ സൈബർ ആക്രമണം തന്നെയാണ് മമ്മൂട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ നമ്മൾ ബി ജെ പിക്കെതിരെ, ബി ജെ പി എന്ന ചില ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, അവരുടെ വർഗീയതക്കെതിരെയൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ എത്രയോ വർഗീയ പോസ്റ്റുകളാണ് വന്ന് നിറയുന്നത്. അപ്പോൾ ഈ ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ് കുത്തുക, അല്ലെങ്കിൽ സുഡാപ്പിയാക്കി ചാപ്പ് കുത്തുക, അല്ലെങ്കിൽ ഒരു തീവ്രവാദിയാക്കി മാറ്റുക എന്നതൊക്കെ ഇവരുടെ അജണ്ടയാണ്. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അതൊന്നും ഇവിടെ ഇറക്കാൻ നിൽക്കണ്ട. നോർത്തിലൊക്കെ ഗാൻമാരെയൊക്കെ ഇത്തരത്തിൽ തീവ്രവാദികളാക്കി രാജ്യദ്രോഹികളാക്കിയൊക്കെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം സിനിമയിൽ ഈ രീതിയിൽ ഇവർ ഇവർ ഉദ്ദേശിക്കുന്ന പോലെയാകണം സിനിമകളൊക്കെ. ആ സിനിമകളിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അപ്പോൾ കൊടിയും പിടിച്ച് ചെല്ലും, പിന്നെ ആ സിനിമ അവിടെ പ്രദർശിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ആ സിനിമയായിരിക്കും പിന്നീട് നൂറ് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കയറുന്നത്. അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ഇടക്കാലത്ത് വിജയ് ചിത്രങ്ങൾക്കെതിരെയും രംഗത്തേക്ക് ഇറങ്ങി നമ്മൾ കണ്ടു. വിജയ് ഈ പറയുന്ന പോലെ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ജി എസ് ടിക്കെതിരെ, അതുപോലെ തന്നെ നിരവധി വിഷയങ്ങൾക്കെതിരെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ പോലും ബി ജെ പിയെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ പിന്നെ വിജയ്ക്കെതിരെയായി, വിജയ് പടങ്ങൾ ബഹിഷ്കരിക്കുക, വിജയ്ക്കെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾ. ഈ ഇടക്കാലത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്ന് വിജയ് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയ്ക്കെതിരെ വലിയ കടന്നാക്രമണമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കടന്നാക്രമണമൊക്കെ സ്വാഭാവികമാണ്. ഈ ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെയും ചാടിയ ചാട്ടിയിൽ അത്രയേ ഉള്ളൂ.